ഇത്രയധികം ജനസംഖ്യയുണ്ടായിട്ടും ലോക ഫുട്ബോളിൽ ഇന്ത്യക്കൊരു ചലനം സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടില്ല. കാൽപന്തിനെ ജീവവായുവായി കാണുന്ന കേരളത്തിൽ നിന്നോ ബംഗാളിൽ നിന്നോ ടോപ്പ് ടയർ ഫുട്ബോളിലേക്ക് എത്താൻ ആർക്കും നിർഭാഗ്യം കൊണ്ട് സാധിച്ചിട്ടില്ല. എന്നാൽ ആ വേദനകൾക്ക് നടുവിൽ ഒരാശ്വാസം വന്നെത്തിയിരിക്കുകയാണ്. യു എ ഇയെ തോൽപ്പിച്ച് ഖത്തർ വേൾഡ് കപ്പിലേക്ക് നടന്നെടുക്കുമ്പോൾ ആ ടീമിലൊരു ഇന്ത്യൻ വംശജനുണ്ട്, ഒരു മലയാളി വേരുള്ള പയ്യൻ, പത്തൊമ്പതുകാരൻ തഹ്സീൻ. തലശ്ശേരി സ്വദേശിയും മുൻ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി താരവുമായ പിതാവ് ജംഷിദിൽ നിന്നാണ് തഹ്സീൻ മുഹമ്മദ് ജംഷീദ് ഫുട്ബോളിന്റെ ബാലപാഠങ്ങൾ പഠിക്കുന്നത്. ഖത്തറിലെ സ്ഥിരതാമസം ഉള്ളിലെ കാൽപന്തിനെ ഊട്ടി വളർത്തി. ആസ്പെയർ ഫുട്ബോൾ അക്കാഡമിയിലൂടെ വളർന്നു വന്ന് ഗൾഫ് നാഷണൽ കളിക്കുന്ന ആദ്യ ഇന്ത്യൻ ഒറിജിൻ പ്ലെയറായി മാറി. ഖത്തറിലെ സ്റ്റാർസ് ലീഗിൽ അൽ ദുഹൈലിന്റെ ഇടത് വിങ്ങിലെ പ്രതീക്ഷയാണ് തഹ്സീൻ. ഇതേ ലീഗിലെ ആദ്യ ഇന്ത്യൻ വംശജൻ. ഒപ്പം ഖത്തർ അണ്ടർ സിക്സ്റ്റീൻ സെവൻറ്റീൻ ടീമിലൂടെ വളർന്നു വന്ന തഹ്സീൻ ഇപ്പോൾ സീനിയർ ടീമിലും അംഗമാണ്. ഫുട്ബോളിൽ എവിടെയും അടയാളപ്പെടുത്താൻ കഴിയാതെ പോയ നാടിനത് അഭിമാനം. മലയാളി വേരുകളുള്ള ഒരു താരം ഏഷ്യൻ കരുത്തർക്ക് വേണ്ടി ബൂട്ടണിയുന്നു. ഒപ്പം ലോക ഫുട്ബോളിലെ വമ്പന്മാർ അണിനിരക്കുന്ന കാൽപന്തുത്സവമായ വേൾഡ് കപ്പിൽ തന്റെ സാന്നിധ്യം അറിയിക്കാൻ പോകുന്നു. തഹ്സീൻ, we are proud of you. ഇനിയുമേറെ ദൂരം പോകാനുണ്ടെന്നറിയാം. ലോകത്തിന്റെ നെറുകയിൽ ഈ പേരെന്നെങ്കിലും കേൾക്കുന്നതും കാത്ത് ഞങ്ങൾ ഇവിടെ ഇരിക്കാം.